കാലത്ത് തന്നെ ഒരു ന്യൂസ് വായിച്ചു, നിങ്ങൾ വായിച്ചു കാണും, സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടു കാണും. ആലപ്പുഴയടുത്ത് ഒരു ഗ്രാമത്തിൽ ഒരു പിതാവ് സ്വന്തം മകളെ കഴുത്തിയരിച്ചു കൊന്നു. 10-28 വയസ്സൊരു പെൺകുട്ടിയാണ്. ഒരു ആശുപത്രിയിൽ ലാബ് ടെക്നീഷ്യ ആണെന്ന് പറയുന്നു. ഈ പെങ്കൊച്ചിനെ ഈ പാരൻറ്റ് കഴുത്തിയരിച്ചു കൊന്നു. എന്താ കാരണം എന്നറിയാവോ? ഒന്നുമല്ല, ഇവള് രാത്രി പുറത്തു പോയത്രേ. സ്കൂട്ടറുണ്ട്, സ്കൂട്ടി എടുത്തുകൊണ്ട് ഇവള് രാത്രി പുറത്തു പോയി. ഇവളുടെ ഈ പോക്ക് ശരിയല്ല എന്ന് ചിലർ ഇവളുടെ പിതാവിനോട് പറഞ്ഞു, ഈ പെൺകൊച്ചിൻ്റെ പോക്ക് ശരിയല്ല എന്ന്. ഈ കാരണം പറഞ്ഞ് അവിടെ വാക്ക് തർക്കമുണ്ടായി. അപ്പനും മകളും തമ്മിൽ അപ്പൻ അവളെ കഴുത്തിയരിച്ച് കൊന്നു. ഇത് നടക്കുന്ന ആലപ്പുഴ അടുത്ത് മാരാരിക്കുളം ഓമനപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്. പെൺകുട്ടിയുടെ പേര് ഏഞ്ചൽ ജാസ്മിൻ, ബ്യൂട്ടിഫുൾ നെയിം. അപ്പോൾ പിതാവ് ജോസ്മോൻ അല്ലെങ്കിൽ ഫ്രാൻസിസ് എന്നറിയപ്പെടുന്ന 52-കാരനാണ് ഈ പെൺകൊച്ചിനെ കഴുത്തിയരിച്ച് കൊന്നത്. എന്ന് തുടങ്ങിയാണ് ഈ രാത്രി, ഇത് പാതിരാത്രിക്കൊന്നുമല്ല, ഈ പെൺകൊച്ച് 7 മണി 8 മണി ആയപ്പോഴാണ് പുറത്തു പോയത്. അവൾ പോയിട്ട് ഉടനെ 1 മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വരികയും ചെയ്തു. ഞാൻ ചോദിക്കുന്നത്, എന്ത് നിയമമാണ് ഇന്ത്യയിലുള്ളത് അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്തുള്ളത് പെൺകുട്ടികൾ രാത്രി പുറത്തു പോകരുത് എന്ന്? ഓക്കെ, അവർ എന്തിന് പുറത്തു പോയി? 28 വയസ്സായൊരു കുട്ടിയാണ് അവൾ, കൊച്ചു പെൺകുട്ടികളെ, 15 വയസ്സുകാരിയല്ല, 28 വയസ്സായ എല്ലാ പക്വതയുമുള്ള ഒരു പെൺകുട്ടിയാണ്. അവൾ രാത്രി പുറത്തു പോയി. സോ what? അതിന് ഈ അയൽപക്കത്തുകാർക്ക് എന്ത് സൂക്കേടാണ് ഇരിക്കുന്നത്? അയൽപക്കത്തുകാർ എന്തറിഞ്ഞിട്ടാണ് ഈ പിതാവിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ചൊറിയുന്ന വർത്തമാനം വന്ന് പറഞ്ഞത് പെൺകുട്ടിയുടെ പോക്ക് ശരിയല്ല എന്ന്? അവർ എന്തർത്ഥം വെച്ചാണ് പറഞ്ഞത്? ഓക്കെ, ഇവള് വിവാഹിതയാണ്, പക്ഷേ ഭർത്താവുമായിട്ട് എന്തോ പിണങ്ങി വീട്ടിൽ വന്നിരിക്കുന്നതാണ്, പിണങ്ങി വീട്ടിൽ വന്ന് താമസിക്കുന്നതാണ് എന്ന് വരികിലും അവൾക്ക് പുറത്തു പോകാൻ പാടില്ല എന്ന് എഴുതപ്പെട്ടതോ എഴുതപ്പെടാത്തതായിട്ടുള്ള യാതൊരു നിയമവുമില്ല. അവൾ ചിലപ്പോൾ വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ പോയതായിരിക്കും, അല്ലെങ്കിൽ കൂട്ടുകാരികളെ കാണാൻ പോയതായിരിക്കും, അല്ലെങ്കിൽ കൂട്ടുകാരെ കാണാൻ പോയതായിരിക്കും, കൂട്ടുകാരന്മാരെ കാണാൻ പോയതായിരിക്കും. ഇതിന് അയൽപക്കത്തുകാർക്ക് എന്ത് കാര്യം? ഞാൻ പറയുന്നു, ഈ കൊലപാതകം നടത്തിയത് ഫ്രാൻസിസ് എന്ന് പറയുന്നത് ഈ കുട്ടിയുടെ പിതാവാണ് എന്ന് വരികിലും ഈ മരണത്തിന് ഉത്തരവാദി, ഈ കൊലപാതകത്തിന് ഉത്തരവാദി ഇയാളുടെ അടുത്ത് ഈ ഏഷണി പറഞ്ഞു കൊടുത്ത നാട്ടുകാരാണ് എന്ന് ഞാൻ പച്ചയ്ക്ക് പറയുകയാണ്. നാട്ടുകാർ ഒന്ന് ആലോചിച്ച് നോക്കണം, അവർക്ക് എന്ത് കാര്യമുണ്ട്? ഈ അന്യ വീട്ടിലെ സ്ത്രീ അവരെവിടെ പോകുന്നു, എന്തിന് പോകുന്നു, എപ്പോൾ വരുന്നു, ഇതൊക്കെ അന്വേഷിക്കാനും അറിയാനും അതുകൂടെ കൊണ്ടുവന്ന് ചോർത്തി കൊടുക്കാനുമുള്ള എന്ത് ഉത്തരവാദിത്വം ഈ നാട്ടുകാർക്കുണ്ട്? ഒരു പിതാവും ആഗ്രഹിക്കുന്നില്ല തൻ്റെ മകളെപ്പറ്റി അനാവശ്യം ആൾക്കാർ അനാവശ്യ ചുവ വെച്ച് സംസാരിക്കുന്നത്. അപ്പോൾ ഇവളുടെ പോക്ക് ശരിയല്ല എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തൊരു വ്യംഗ്യാർത്ഥമുണ്ട്, നിങ്ങൾക്കറിയാലോ. നിൻ്റെ മകളുടെ പോക്ക് ശരിയല്ല എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തൊരു നിഗൂഢമായിട്ടുള്ളൊരു അർത്ഥമുണ്ട്. ഒരു വൃത്തികെട്ട ഒരു പിന്നെ അവൾ പോയത് എന്തോ അനാവശ്യം അല്ലെങ്കിൽ അനാശാസ കാര്യത്തിനാണെന്ന്, എന്തോ ഇമ്മോറൽ ആക്ടിവിറ്റിക്കാണ്, എന്തോ ഇത് തെറ്റിനാണ്, തെറ്റ് ഉദ്ദേശത്തിനാണ് വെച്ചാണ് അവൾ പുറത്തു പോയത് എന്നുള്ള ഒരു അർത്ഥമാണ്, ഒരു സൂചനയാണ് അതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഈ കൊലപാതകത്തിന് ഉത്തരവാദി ഈ കൊലപാതകത്തിന് ഉത്തരവാദിയ നാട്ടുകാരാണ്. ഏഷണി പറഞ്ഞ നാട്ടുകാരായാലും അതിൻ്റെ അവളുടെ ജീവന് ഉത്തരവാദി ഈ നാട്ടുകാരാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഞാൻ പറഞ്ഞു, നമ്മുടെ ആൾക്കാർ സ്വല്പം കൂടി ഉയർന്ന രീതിയിൽ വികസന മനോഭാവത്തോടു കൂടി എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? നമ്മുടെ കുടുംബങ്ങളിൽ ഇത് ഞാൻ ഈ രാജ്യത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഒരു വീട്ടിലൊരാൾ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ആര് വരുന്നു, അവിടെ ആരാ വരുന്നത്, എത്ര പേര് വരുന്നു, ഇങ്ങനെയൊക്കെയുള്ള നോസി, ഇങ്ങനെയൊക്കെയുള്ള ഈ നോസി, മറ്റുള്ളവരുടെ കാര്യം അറിയാനായിട്ടുള്ള ഈ ഈ ഈ നോസിനെസ് എന്ന് പറയും. നോസി, എന്ത് കാര്യമുണ്ട്? ഒരു വീട്ടിൽ ആര് വരുന്നു, ആര് പോകുന്നു, What does it matter? What does it matter? ഇതാണ് അമേരിക്കയിലുണ്ട്. ഇപ്പം എൻ്റെ വീട്ടിൽ ആര് വരുന്നു, ആര് പോകുന്നു, നോബഡി കേഴ്സ്. അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ ആര് വരുന്നു, നോബഡി കേഴ്സ്. എന്തുകൊണ്ട് നമ്മൾ മാനസികമായിട്ട് നമ്മൾ വലിയ വലിയ ആൾക്കാരാണെന്ന് പറയുന്നു, അഭ്യസ്ത വിദ്യരും പ്രബുദ്ധരുമാണ് എന്ന് ഊറ്റം കൊള്ളുന്ന ഈ മലയാളികളാണ് ഇതുപോലത്തെ ഇച്ചിരിയുള്ള കൊച്ചു മനസ്സുമായിട്ട് ജീവിക്കുന്നത്. ഒരു പെൺകുട്ടി രാത്രി 8 മണിക്ക് പുറത്തു പോയത്രേ, അവൾ സ്കൂട്ടർ ഓടിച്ചു പോയത്രേ. ആ പോക്ക് ശരിയല്ല അത്രേ. ഓക്കെ, അപ്പോൾ അത് ഇതേപ്പോൾ കൊലപാതകത്തിൽ കലാശിച്ചു. ഓക്കെ, കേട്ടിട്ട് സാമാന്യം കൊള്ളാവുന്ന ഫാമിലിയാണ് എന്ന് തോന്നുന്നു. ഇവർ പിന്നെ പെൺകുട്ടി വിവാഹ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നമുണ്ടായി, അതൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സംഗതിയാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായി എന്ന് കരുതി അവളെ ടാറടിച്ച് കാണിക്കേണ്ട യാതൊരു കാര്യമില്ല. അതും അവരുടെ ഇഷ്യൂസാണ്. ഒരു കുടുംബത്തിൽ ചിലപ്പോൾ ഇഷ്യൂസ് ഉണ്ടാവും. അതുണ്ടായി അവൾ വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വന്നു. അവൾ തെണ്ടി പോയില്ലല്ലോ, അവൾ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് അവൾ ചിലപ്പോൾ എന്തോ കാര്യത്തിന് പുറത്ത് പോയി കാണും. പക്ഷെ അത് അത് മറ്റു രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് അന്തസ്സിന് ചേർന്നല്ല, നമ്മുടെ സംസ്കാരത്തിന് ചേർന്നല്ല. അതുകൊണ്ട് ഈ കൊലപാതകത്തിന്, ഇവളുടെ ഈ മരണത്തിന് ഉത്തരവാദിയായത് ആലപ്പുഴയിലെ ഈ ഓമനപ്പുഴയിലെ നാട്ടുകാരാണ്. അവർക്കും അതിനകത്തൊരു പങ്കുണ്ട് എന്ന് ഞാനിവിടെ തറപ്പിച്ച് പറയുകയാണ്. Thank you very much.